കുട്ടിയാക്കാ, എന്താ നിങ്ങൾ ഈ ചെമ്പലിട്ട് ഇങ്ങനെ അളക്കണ? എന്താ പായസാണോ?
പായസല്ലതേ, ഇത് മസാല കഞ്ഞിയാണ്.
ഏ മക്കളെ, ഈ ഒരു ആട്ടിറച്ചി കഞ്ഞി തമിഴ്നാട്ടിൽ ഭയങ്കര ഫേമസ് ആണ്. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യ്. വാപ്പുട്ടിയാക്ക ചെമ്പിലിട്ട് ഇങ്ങനെ അളക്കണ്ട്, എന്താന്നറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. കുട്ടിയാക്കാ, എന്താ നിങ്ങൾ ഈ ചെമ്പിലിട്ട് ഇങ്ങനെ അളക്കണ? എന്താ പായസാണോ?
പായസല്ലതേ, ഇത് മസാല കഞ്ഞിയാണ്.
ഏ മസാലക്കഞ്ഞി.
നമ്മള് നോമ്പ് തുറക്കുമ്പോ കൊടുക്കുമല്ലോ.
നോമ്പ് തുറക്കുമ്പോ ഉണ്ടാക്കുന്ന മസാലക്കഞ്ഞില്ലേ, തമിഴ്നാട് സ്പെഷ്യലാ.
ആ മസാല, ആ തമിഴ്നാട്.
അപ്പൊ ഇന്ന് നാണയക്കാരൻ്റെ നോമ്പുറ കേട്ടോ നമ്മുടെ നാട്ടില് പാക്കണയില്. അപ്പൊ അതിന്റെ സ്പെഷ്യൽ മസാലക്കഞ്ഞിയും അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നല്ല ഹൈദരാബാദ് ബിരിയാണി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ദാ ഈ നിറച്ചുകൊണ്ടിരിക്കുന്ന സാധനം പായസമല്ല കേട്ടോ. ഇതെന്താണ് വാപ്പുട്ടിയാക്ക?
കഞ്ഞിയാണ്, ഇത് കഞ്ഞിയാണ്, ഇത് മസാല കഞ്ഞി.
എന്ത് കഞ്ഞി? മസാല ആട്ടിറച്ചി കഞ്ഞി അല്ലേ?
തമിഴ്നാട് മസാലക്കഞ്ഞി.
തമിഴ്നാട് മസാല കഞ്ഞി. കണ്ടാ പായസം മാതിരി ഉണ്ടാവും, പക്ഷെ പായസമല്ല. ഇത് കുടിച്ചവര് കുടിച്ച്
തെറ്റിദ്ധരിക്കണ്ട, അത് കുടിച്ചു നോക്കണം.
കുടിച്ചാ പിന്നെ കഴിഞ്ഞു അവന്റെ കഥ.
കഴിഞ്ഞില്ലേ?
പിന്നെ മറക്കൂല.
മറക്കൂല. ആ
ജീവിതത്തിലെ കിട്ടാത്ത നോക്കാൻ കഴിയൂല.
ആ അങ്ങനെയാണ്. എന്തായാലും ഒന്ന് കുടിച്ചെന്നെ നോക്കണം.
മതി മതി.
നേരെ പുറത്ത് അടിപൊളിയായിട്ട് പത്തിരി പാർസൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ കുഞ്ഞാണി നിറച്ചുകൊണ്ടൊക്കെ?
ആ കുഞ്ഞാണിയാണ്, കുഞ്ഞാണിയാണ്, കുഞ്ഞാണിനെ വിളി.
പള്ളക്കണ്ടല്ലോ.
ഹൈദരാബാദ് ബിരിയാണി സ്പെഷ്യൽ ഉണ്ടാക്കുന്ന കുഞ്ഞിപ്പാക്ക് അതിന്റെ മെയിൻ ഷെഫാ. കുഞ്ഞിപ്പാക്കോ, നിങ്ങൾ മെയിൻ ഷെഫല്ലേ അതിന്റെ? അതൊന്ന് തുറന്ന് കാണിക്ക് ആൾക്കാർക്ക്.
അന്ന് തുറന്നെടുത്താ കുഞ്ഞിപ്പാക്ക.
അപ്പൊ ഇതാട്ടോ അതിന്റെ കൂട്ടായിക്കൊണ്ടിരിക്കുന്നുള്ളൂ, വെച്ചതുണ്ട്, നമുക്ക് പോയി നോക്കാം.
വെച്ചതുണ്ട്, വെച്ചതുണ്ട്, ഇങ്ങോട്ട് വാ. ആ
ഇതാണ് ഹൈദരാബാദ് ബിരിയാണി,
ദം ബിരിയാണി എന്നൊക്കെ പറയും.
ദം ബിരിയാണി. അപ്പൊ ഇനി മസാല ഒക്കെ ഇങ്ങോട്ട് ഇളകി വരുന്ന സമയത്ത് നമുക്ക് കാണാം.
അത് നമ്മൾ പാക്ക് ആക്കുമ്പോഴും അതൊക്കെ മസാല ഒക്കെ എടുക്കുള്ളൂ.
ആ അപ്പൊ നമ്മളെ പത്തിരിക്കുള്ള കറി വാപ്പുട്ടിയൊക്കെ ഒഴിച്ചു ഒഴിക്കി.
ആ കോഴിക്കറിയാണ്.
നല്ല ചിക്കൻ കറിയാ, ചിക്കൻ കറി.
എന്താ ഒഴിക്കാൻ? ആ ചിക്കൻ കറിയാണ്. ആ
അതിന് സ്പെഷ്യലൊന്നുമില്ല, ഹൈദരാബാദ് എന്നൊന്നും പേരില്ലല്ലോ,
ഇതിന് ഹൈദരാബാദ് ഇത് ചിക്കൻ കുറുമയാണ്.
സാധാ ചിക്കൻ കുറുമ. അതാ പാക്കിംഗ് ഒക്കെ ജോറായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അവിടെ പാക്കിങ് ഫുള്ള് കഴിഞ്ഞ് നിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ പാക്കിംഗ് ഒക്കെ സാറായി നടന്നു. നാണയക്കാൻ്റെ ആകെ ഇന്നത്തെ നോമ്പുറ കുറച്ചും ദീർഘായുസ് കൊടുക്കട്ടെ. ഞങ്ങൾക്കാ എന്താ ഇന്നത്തെ നോമ്പുറിനെ പറ്റി പറയാനുള്ളത് നിങ്ങൾക്ക്?
ഇൻഷാല്ലാ സാറാണ്, അടിപൊളി പരിപാടിയാണ്.
അപ്പൊ നമ്മളെ ബിരിയാണി പാക്ക് ചെയ്ത് കൊണ്ടിരിക്കുക അല്ലേ?
ആ ബിരിയാണി മന്തിയാടാ, മന്തിയാണ് മന്തിയാണ്.
ഏതാടാ ബിരിയാണി? മന്തിയാ? ഇപ്പൊ മന്തിയായ ഹൈദരാബാദ് മാറിയിട്ട്. ഹൈദരാബാദ് തന്നെ, അതിന് വേറെ വേർഷൻ.
ഹൈദരാബാദ് മന്തി.
ഒരു കോരി ഫുള്ള് കോരി ചോറിട്ടാലേ കറക്റ്റ് കയറുന്നു.
ഹൈദരാബാദ് മന്തി, ഹൈദരാബാദ് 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 മന്തി.
ഹൈദരാബാദ് മന്തിയോ? ആ അപ്പോ
ഇത് റബ്ബർ മിക്കവാറും
റബ്ബർ.
ഒരു ബാക്കാക്കാൻ കൊടുക്കാം.
പത്തിരിന്റെ സ്പെഷ്യൽ കുഞ്ഞാണിയാണ് അല്ലേ? പത്തിരി സ്പെഷ്യൽ.
എന്തിനാ ചാടിച്ചേ?
തിന്നണീലോ? തിന്നണ
ഇന്നല്ലേ വന്നോട്ടെ. സാധനം നിറഞ്ഞു നിറഞ്ഞു ഉടഞ്ഞു പോയൊക്കെ. ഇത് ഹൈദരാബാദ് ദം ബിരിയാണിയാടാ.
അല്ലേ? ആ, ഇവിടെ നിറയട്ടുണ്ട്.
ഹൈദരാബാദ് മന്തിയാണ്, മന്തിയാണ്, ഹൈദരാബാദ് മന്തിയാണ്. അതല്ലേ ഹൈദരാബാദേ.
ചോറൊക്കെ പാക്കിങ് ഏകദേശം ആയിട്ടോ ചോറ്.
90 മേലെ എടുക്കണ്ടേ? 90 ഇറക്കേണ്ടി വരും അവിടെ. ആ മൂലക്ക് മൂന്ന്.
മക്കളെ, പാക്കിങ്ങിന് പുതിയൊരു വ്യക്തി ഇവിടെ എത്തിയിട്ടുണ്ട്. താടി വെച്ച് ആ ഇപ്പോഴാണ് ആളെ പ്രത്യക്ഷപ്പെടുന്നത്.
ഇത്ര നേരം മുങ്ങി നടന്നീനാളാ.
ആ കറക്റ്റ് പാക്ക് ചെയ്യട്ടോ, കറക്റ്റ് പാക്ക് ചെയ്തോന്ന്.
ആ ചെയ്തോണ്ട് ചെയ്തോണ്ട്.
ആ
ബീഫ് ഇതിട്, ചിക്കൻ ഇട്.
ഇതവിടെ ഇവിടെ പാക്കിങ്ങില് ഒരു ബിരിയാണി, ഒരു ആട്ടിറച്ചി കഞ്ഞിയും പത്തിരി. ഇത്തരത്തിൽ ഓരോ നാടുകളിലും നടത്തുന്ന സമൂഹ നോമ്പുതുറ, ആളുകളൊക്കെ പാടെ കൂടി ഉണ്ടാക്കുന്ന ഒരു നോമ്പുതുറ, അത് ഓരോ ഓർമ്മകളെ നമുക്ക് തരും. ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് സന്തോഷം, എല്ലാവരും കൂടി ആ ഒരു ജോലിയിലൊക്കെ ഏർപ്പെട്ട് പിന്നെ അതുപോലെ നോമ്പ് തുറന്ന് ഇങ്ങനെയുള്ള ഓരോ അനുഭവങ്ങൾ വല്ലാത്ത ഫീലിംഗ് ആയിരിക്കും. അത് ഓരോ നാട്ടുകാർക്കും അറിയാം എന്താണ് അതിൻ്റെ ഫീലിംഗ് എന്നുള്ളത്. ഓരോ പ്രോഗ്രാമുകളും നോമ്പ് തുറ മാത്രമല്ല, ഇത്തരത്തിൽ ആളുകളൊക്കെ കൂടിയിരുന്ന് ഓരോ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന ഓരോ പരിപാടികളും ഓരോ അനുഭവങ്ങളാണ് നമുക്ക് തരാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈ ഒരു നോമ്പ് തുറൻ്റെ സ്പെഷ്യൽ ആട്ടിറച്ചി കഞ്ഞിയാട്ടോ. അത് തമിഴ്നാട്ടിൽ ഭയങ്കര ഫേമസ് ആണ്. അതുപോലെ തന്നെ പത്തിരി, അതിലേക്ക് നല്ല കോഴിക്കറി, അതുപോലെ തന്നെ നല്ല ദം ബിരിയാണി കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാദറെ കാദറെ
ജുനൈസേ, ജുനൈസേ, അസ്ഥി ബിരിയാണി അല്ല കേട്ടോ, ചിക്കൻ ബിരിയാണി.
നോക്കേ, ഓരി വെക്കണോ
ആ അങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
എടാ ഞാൻ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
നരകത്തിലാണ്. കറക്റ്റ് ഓരി വെച്ചോ.
ഇതാ കണ്ടടാ കണ്ടടാ
ഓരിക്കണോ നരകത്തിലാന്നാ പറഞ്ഞത്.
ആ അതൊക്കെ ഓരി വെക്കണോർതൊക്കെ പാടെ പറയാം.
കണ്ടടാ. ഇതേപോലെ ആർക്കാ കിട്ടാ? എവിടെ കിട്ടാ?
ഓരിക്കണോ നരകത്തിലാന്നാ പറഞ്ഞത്.
വാവേ അന്നും കൂടി. ആ അല്ല, ഇങ്ങനൊക്കെ ഓരി വെക്കണം, അല്ലെങ്കിൽ
പിന്നെ കറക്റ്റാ.
ബാവ ചെമ്പ് മറിച്ചല്ലേ ബാവ?
നരകത്തിലാണ് വാവേ.
ബാവ ചെമ്പ് മറിച്ച.
നിങ്ങളെ നാട്ടിലുള്ള സമൂഹ നോമ്പുറയും മറ്റു പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ ഇല്ലേ എന്നുള്ളത് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ.
കഴിയാതെ വരികയാണെങ്കിൽ
അപ്പൊ ബിരിയാണി പരിപാടി കഴിഞ്ഞിട്ട് കുഞ്ഞിപ്പാക്ക ചെമ്പ് കഴുകാൻ തുടങ്ങിയില്ലേ? ചെമ്പ് കഴുകല് അതും നടക്കണല്ലോ.
ഒഴിവായി കൊടുക്കണ്ട പള്ളിന്റെ അല്ലേ?
ആ ഇപ്പൊ ഏകദേശം നമ്മളെ സംഭവങ്ങളൊക്കെ ആയിട്ടോ, പാക്കിങ് തുടങ്ങി. കുഞ്ഞാപ്പ, ഇതാണ് മെയിനില്ലേ?
ആ മെയിൻ, ഇതിന്റെ മെയിൻ ഞാനാ.
ഇതിന്റെ മെയിൻ പത്തിരിന്റെ മെയിൻ. അതവിടെ മെയിന് കഞ്ഞിന്റെ മെയിൻ ബായി ഉണ്ട് ഇവിടെ. പിന്നെ ചെറുത് ഇവിടെ സ്പെഷ്യൽ, വേറെ സ്പെഷ്യൽ ഉണ്ട്. പിന്നെ അവിടെ പാക്കിംഗ് ഉണ്ട്. പാക്കിങ് കഴിഞ്ഞാൽ പിന്നെ അള്ളാ, അവിടെയാണ് മെയിൻ ആളുകൾ, മെയിൻ ആയിട്ടുള്ള ആളുകൾ കുഞ്ഞാണി.
ഞാൻ റെസ്റ്റ് എടുക്കാം, റെസ്റ്റ് ആണ്, റെസ്റ്റ്. കുഞ്ഞാണി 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 ഷെരീഫ്.
ആ
ഞാൻ ഇതൊന്ന് കെട്ടി കൊടുക്കണം.
ഓ യാക്കനൊരു
ആ അന്ന ആർക്കാ ആവശ്യം ഇവിടെ?
ആവശ്യമില്ല.
കെട്ടിക്കോ, വേ വേ കെട്ടിടാ രണ്ടു.
കെട്ട് വെറുതെ നിക്കല്ലേ, വെറുതെ നിക്കല്ലേ, ഒരു പണി എടുക്കണം.
വേഗം കുഞ്ഞാണി ഒന്ന് കെട്ടിക്കണേ. കെട്ട് കെട്ട് കെട്ടിട്ടാ പണിയെടുക്കണ്ട്.
ആ
എന്താ വിചാരിച്ച്?
ആ, അങ്ങനെ ആ വണ്ടി മേലെ വെച്ചിട്ടാണ് കെട്ടിയത് കുഞ്ഞാൻ.
കുഞ്ഞാണി ഒന്ന് കെട്ടി കഴിഞ്ഞ് കെട്ടണമെന്ന്.
വാപ്പുട്ടിയൊക്കെയാണ് ഇതിന്റെ ഓൾ ഇൻ ഓള് അല്ലേ വാപ്പുട്ടിയൊക്കെ? നിങ്ങളല്ലേ all in all main.
ആ.
Food ഉണ്ടാക്കുന്ന സെക്ഷനിൽ നിന്ന് നമ്മൾ പള്ളിയിൽ വന്നപ്പോൾ അവിടെ നോമ്പ് തുറക്കാനുള്ള ഫ്രൂട്ട്സും എണ്ണക്കടികളും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു. അതുപോലെ തന്നെ ആളുകളൊക്കെ വന്നു തുടങ്ങി നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. കുട്ടികളും വലിയവരും എല്ലാവരും വന്നു തുടങ്ങി. രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പത്തെ ദിവസം നമ്മൾ നമ്മുടെ നാട്ടിലൊരു സമൂഹ നോമ്പുറ നടത്തിയിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നാണിയാക്കാൻ്റെ വക സ്പെഷ്യൽ നോമ്പ് തുറ നടത്തുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. നോമ്പ് തുറക്കാൻ സമയമായി. ആ ബാങ്കിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയം ഓരോ വിശ്വാസികൾക്കും വലിയ സന്തോഷത്തിൻ്റെ ഒരു സമയമാണ്. കാരണം ആ ബാങ്കിനെ വെയിറ്റ് ചെയ്ത് ഇനി മുമ്പിലുള്ള ആ ഒരു ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ബാങ്കിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ബക്കറാക്ക് ഇവിടെ നിൽക്കുന്നുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
നോമ്പുറക്ക് റാത്തല്ലേ?
നോമ്പ് അൽഹംദുലില്ലാ റാഹത്താണ്. നമ്മളെ വാവയൊക്കെ ഇവിടെ ഉണ്ട്.
ആ ഉണ്ട്, അവനെ കണ്ടു.
സൽമാൻ എവിടെ പോയിക്കണവല്ലേ?
ആ അറിയില്ല.
സൽമാനല്ലേ ഉണ്ടാവും.